നരേന്ദ്രമോദിയെയും അമിത്ഷായെയും പൂട്ടിക്കെട്ടാനും മാത്രമുള്ള തെളിവുകൾ അവർ ശേഖരിച്ചു കൊണ്ടിരിക്കുന്നു. ഗുജറാത്തിലായിരുന്നു സ്മൃതി ഇറാനിയുടെ ആദ്യ തട്ടകം. അതായത് കൃത്യമായി പറഞ്ഞാൽ അവർ രാജ്യസഭ വഴി ആദ്യമായി പാർലമെന്റിലേക്ക് എത്തുന്നത് ഗുജറാത്ത് വഴിയാണ്. അങ്ങനെയാണ് അവർ കേന്ദ്രമന്ത്രിയാകുന്നത്, മോദിയുടെ വിശ്വസ്തയാകുന്നത്. എന്നാൽ ചുരുക്കം നാളുകൾ കൊണ്ട് തന്നെ നരേന്ദ്രമോദി സ്മൃതി ഇറാനി വലിയ തോതിലുള്ള അഹംഭാവിയായ രാഷ്ട്രീയ നേതാവാണ്. ഇവരെ ഇങ്ങനെ വളർന്ന് പന്തലിക്കാൻ അനുവദിച്ചുകൂടാ, കൃത്യമായി വെട്ടിക്കളയണം. നരേന്ദ്രമോദി സ്മൃതി ഇറാനിയെ ഒതുക്കിയിരിക്കുന്നു. ഇപ്പോൾ ഉപജീവനത്തിനായി സീരിയലിലും മറ്റും അഭിനയിച്ച് മുന്നോട്ട് പോകുന്നു. സ്മൃതി ഇറാനിയുടെ മക്കളുമായി ബന്ധപ്പെട്ട നിരവധി വിവാദ വിഷയങ്ങൾ ഇങ്ങനെ പുകയുകയാണ്. അതിനിടയിലാണ് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അട്ടിമറി നടന്നു എന്ന് സ്ഥാനാർത്ഥി കൂടിയായിരുന്ന സ്മൃതി ഇറാനി വെടിപൊട്ടിച്ചത്. കൃത്യമായി പറഞ്ഞാൽ നമുക്കറിയാം, സുപ്രീം കോടതി SBIയോട്, അതായത് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയോട് വിശദീകരണം തിരക്കിയിരുന്നു. അത് ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട കാര്യത്തിലാണ്. ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ധനസമാഹരണം നടത്തുന്ന വിഷയത്തിൽ BJP വലിയ രീതിയിലുള്ള ഇടപാടുകളാണ് വിദേശ രാജ്യങ്ങളിൽ നിന്നും സ്വീകരിച്ചത്. വിദേശ നിക്ഷേപങ്ങൾ സ്വീകരിക്കാൻ വേണ്ടി പ്രത്യേകമായി സെബി ചെയർപേഴ്സൺ മാധബി പുരി ബുച്ച് ഇടപാടുകൾക്ക് മധ്യസ്ഥത നിന്നു എന്ന സ്മൃതി ഇറാനിയുടെ കൂടി വെളിപ്പെടുത്തൽ വരുമ്പോൾ വാസ്തവത്തിൽ രാജ്യം കിടുങ്ങുകയാണ്. സ്മൃതിയെ മാപ്പുസാക്ഷിയാക്കുമോ? നമുക്കറിയാം, കോൺഗ്രസ് നേതൃത്വത്തിന് വലിയ ഒരു ആയുധം കൊടുക്കുന്നത് പോലെ BJPയുടെ ദൗർബല്യ അവസ്ഥ, ബലഹീനത കൃത്യമായി ഉപയോഗപ്പെടുത്താൻ തന്നെയാണ് സ്മൃതിയും വസുന്ധര രാജെയും ഒക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ കേന്ദ്രത്തിൽ മന്ത്രിയായിരുന്നത് കൊണ്ട് തന്നെ കേന്ദ്ര സർക്കാരിന്റെ പല തട്ടിപ്പും വെട്ടിപ്പും നേരിട്ട് കണ്ടറിയുന്ന ആള് കൂടിയാണ് സ്മൃതി ഇറാനി. സ്മൃതിക്ക് കണക്കുകൾ പലതും തീർക്കാനുണ്ട്. തനിക്ക് കിട്ടാത്തതൊന്നും BJPയിലെ മറ്റുള്ളവർ അനുഭവിക്കേണ്ട എന്ന് തീരുമാനിച്ചാൽ പല നേതാക്കളും അഴിയെണ്ണും, സ്മൃതി മാപ്പുസാക്ഷിയുമാകും. അതിന് കച്ച കെട്ടി ഒരുങ്ങി ഇറങ്ങിയിരിക്കുകയാണ് അവർ. അവർക്കിനി ഒന്നും നഷ്ടപ്പെടാനില്ല. അവർക്ക് ആകെപ്പാടെ നാണം കെട്ട അവസ്ഥയായിരുന്നു കിഷോരിലാലിനെ രാഹുൽ ഗാന്ധിയുടെ വീട്ടിലെ അടുക്കളക്കാരനെന്ന് വിളിച്ചിട്ട് ആ കിഷോരിലാലിനോട് 1.75 ലക്ഷം വോട്ടിന് അമേത്തിയിലെ ജനങ്ങൾ തോൽപ്പിച്ചു വിട്ടപ്പോൾ കിട്ടിയ പരിതാപകരമായ അവസ്ഥ. അതിനുശേഷം പിന്നീട് അവര് BJPയുടെ യോഗങ്ങളിലൊന്നും കാണാത്ത ഒരവസ്ഥയായി, തികച്ചും ഒറ്റപ്പെടുന്ന അവസ്ഥ. ഇപ്പോഴിതാ ഒരു ഗുണ്ട് പൊട്ടിക്കാൻ തയ്യാറായി സ്മൃതി ഇറാനി വരികയാണ്. അതൊരു ഒന്നൊന്നര വരവാണെന്ന് BJP നേതാക്കൾ മനസ്സിലാക്കിയിരിക്കുകയാണ്. അമിത്ഷായുടെയും നരേന്ദ്രമോദിയുടെയും പരിപ്പൊളക്കാൻ മാത്രം കഴിയുന്ന ഗുണ്ടുമായി ഇറങ്ങിയിരിക്കുന്നു.